പ്രതിപക്ഷം ഇന്ന് സഭ ബഹിഷ്കരിച്ചു. സഭ ബഹിഷ്കരിക്കുക, സഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തുക എന്നതൊക്കെ പറയുന്നത് പ്രതിപക്ഷത്തിന്റെ വിവിധ രൂപത്തിലുള്ള സമര രൂപമാണ്. അതിൽ വാക്കൗട്ട് നടത്തുക എന്നത് സാധാരണമാണ്. എല്ലാ ദിവസവും മിക്കവാറും വാക്കൗട്ട് നടത്താറുണ്ട് പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടും, അനുമതി നിഷേധിക്കും. സ്വാഭാവികമായും പ്രതിപക്ഷം വാക്കൗട്ട് നടത്തും. പ്രതിപക്ഷം വാക്കൗട്ട് നടത്തുന്നത് തന്നെ പ്രതിപക്ഷ നേതാവിനും അതോടൊപ്പം തന്നെ കക്ഷി നേതാക്കൾക്കും ഈ വിഷയത്തെ സംബന്ധിച്ച് സഭയിൽ പ്രസംഗിക്കാൻ ഒരവസരം ലഭിക്കും എന്നതുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സഭ ബഹിഷ്കരിക്കുക എന്നത് അപൂർവമായ ഒരു സമരരൂപമാണ്. സഭാ നടപടികൾ പൂർണ്ണമായും ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അപൂർവമായ ഒരു സമര രൂപമാണ്. ആ സമരരൂപമാണ് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം എടുത്തത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇന്ന് സഭ ബഹിഷ്കരിച്ചത് എന്ന ചോദ്യം ഉയരുന്നതും അതുകൊണ്ടാണ്. വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വിഷയം ഉന്നയിച്ച് ആ വിഷയത്തിന് സഭയിൽ നിന്ന് അനുകൂലമായ ഒരു നടപടി ഉണ്ടായില്ല എങ്കിൽ സഭാ നടപടികൾ ബഹിഷ്കരിക്കുക എന്ന രീതി സാധാരണ പ്രതിപക്ഷം സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വീകരിക്കുമ്പോൾ തന്നെ സഭയിൽ ബഹളം വെക്കുന്നു, സഭ നിർത്തിവെക്കുന്നു, അതിനുശേഷം കക്ഷി നേതാക്കളുമായി ചർച്ച നടത്തുന്നു, ചർച്ച നടത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെയൊക്കെയാണ് സഭാ നടപടികൾ ബഹിഷ്കരിക്കാൻ പ്രതിപക്ഷം തീരുമാനിക്കുക. അങ്ങനെയാണ് ഇതുവരെയുള്ള കീഴ്വഴക്കവും. എന്നാൽ ഇന്ന് ഒരു വാക്കൗട്ട് നടത്തുന്നത് പോലെ എന്തുകൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു എന്ന ചോദ്യം ഉയരാനുള്ള കാരണം ഇന്ന് നിയമസഭയിൽ പ്രധാനപ്പെട്ട ഒരു അജണ്ട വരുന്നുണ്ട് എന്നാണ്. ആ അജണ്ട മറ്റൊന്നുമല്ല, Kerala ത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു പ്രമേയം നിയമസഭ പാസാക്കുന്നു. സ്വാഭാവികമായും ആ പ്രമേയത്തിനകത്ത് കേന്ദ്ര വിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടാകും. കേന്ദ്രമാണ് സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നത്, കേന്ദ്രമാണ് സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായം നൽകാത്തത്, കേന്ദ്രമാണ് Kerala ത്തിന് ലഭിക്കേണ്ട തുക അല്ലെങ്കിൽ വിവിധ പദ്ധതികൾക്ക് ലഭിക്കേണ്ട തുക നൽകാത്തത് എന്ന് Kerala ചർച്ച ചെയ്ത് എല്ലാവരും അംഗീകരിച്ച ഒരു പൊതു കാര്യമാണ്. ആ പൊതുകാര്യത്തെ സംബന്ധിച്ച് ഒരു പ്രമേയം നിയമസഭ കൊണ്ടുവരുമ്പോൾ ആ പ്രമേയത്തോട് അനുകൂലമായോ അല്ലെങ്കിൽ സഭയ്ക്കകത്ത് പ്രതികൂലമായോ പ്രതികരിക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ ചുമതലയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രമേയം പ്രതിപക്ഷ നേതാക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു ഭരണപക്ഷം അല്ലെങ്കിൽ ധനകാര്യ വകുപ്പ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കൾക്ക് ഈ പ്രമേയത്തിന്റെ കോപ്പി മുൻകൂട്ടി നൽകിയത്? അത് എല്ലാവരും വായിച്ച് മനസ്സിലാക്കി ഏകകണ്ഠമായി തന്നെ പ്രമേയം അവതരിപ്പിക്കണം എന്നതുകൊണ്ടാണ്. പ്രതിപക്ഷത്തിന് എന്തെങ്കിലും വരികൾ അതല്ലെങ്കിൽ അതിൽ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് കൂടി രേഖപ്പെടുത്തുകയും ആ വിയോജിപ്പ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകകണ്ഠമായി സഭ പ്രമേയം പാസാക്കണം എന്നതായിരുന്നു ഭരണപക്ഷത്തിന്റെ താല്പര്യം, ധനകാര്യ വകുപ്പിന്റെ താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ പ്രമേയത്തിന്റെ കോപ്പി എല്ലാവർക്കും അയച്ചു നൽകിയത്. എന്നാൽ അത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ പൊടുന്നനെ സഭ ബഹിഷ്കരിച്ച് പുറത്തു പോയത് എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് മറ്റൊന്നുമല്ല, പ്രതിപക്ഷം എന്തിനാണ് ബി ജെ പിയെ ഭയക്കുന്നത്, പ്രതിപക്ഷം എന്തിനാണ് കേന്ദ്ര സർക്കാരിനെ ഭയക്കുന്നത് എന്ന ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ ചോദിക്കുകയും ചെയ്തിരുന്നു.
Kerala ശ്രീലങ്കയാവും, അങ്ങനെയാണ് ഇവിടെ മൊത്തം ഫിസ്ക്കൽ മാനേജ്മെന്റ് ശരിയല്ല എന്നൊക്കെ പറയുന്നവർ നോക്കേണ്ട കാര്യം നമ്മുടെ ഈ ഇപ്പോഴത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലടക്കം കാര്യങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞത് ഇത്തരമൊരു ബഡ്ജറ്റ് അവിടെ അവതരിപ്പിച്ച് ഞങ്ങൾ അടുത്ത ജൂലൈ മാസം ഞങ്ങൾ അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന സമീപനത്തോടു കൂടി ഇന്ത്യയിൽ ഇക്കാര്യം നടക്കുകയാണ്. അതനുസരിച്ചിട്ട് ഒരു വശത്തു കൂടി ഇങ്ങനെ കാര്യം നടക്കുന്നു. കോർപ്പറേറ്റുകൾക്കുള്ള ആനുകൂല്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആകെയുള്ള ബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ ഈ റിപ്പോർട്ടിലുണ്ട് സാർ, നമ്മുടെ എക്കണോമിക് സർവേയിലുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം ടു പോയിൻറ്റ് ഫോർ ഫോറേ എടുക്കാൻ പറ്റുള്ളൂ ബോറോയിങ്, ത്രീ എടുക്കാമെങ്കിൽ ടു പോയിൻറ്റ് ഫോർ ഫോറേ അനുവദിച്ചുള്ളൂ. നമ്മുടെ ആകെ പൊതുക്കടവും നമ്മുടെ ആകെ ആകെ പിന്നെ ലയബിലിറ്റീസും അതും മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനത്തിലേക്ക് ഏകദേശം എത്തി, മുപ്പത്തൊമ്പത് ശതമാനം വരെ ഒരു ഘട്ടത്തിൽ പോയതാണ് സാർ. ഇതെല്ലാം ഉള്ളപ്പോൾ ഇന്നലെ അവിടെ അവതരിപ്പിച്ചതിനകത്ത് അവരേകപക്ഷീയമായി കാര്യങ്ങളൊക്കെ നടത്താക്കി പോന്നു. ഒരു മേഖലയ്ക്കും കാര്യമായ സഹായമില്ല. യു ജി സി മാത്രം സാർ മൂന്നിൽ രണ്ട് ഭാഗവും യു ജി സിക്കുള്ളത് വെട്ടിക്കുറച്ചു. നമ്മുടെ പ്രൊഫസർമാരൊക്കെ ഇരിപ്പുണ്ട്. U G C U G സിയുടെ ആറായിരം കോടിയാണ് യു ജി സിക്ക് വെട്ടിക്കുറച്ച്. ഓരോ മേഖലയിലും ഇങ്ങനെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കണക്കെടുക്കാൻ സാർ, ഇങ്ങനൊരു കാര്യമുണ്ട്, കേരളത്തിനോട് ഈ പ്രശ്നമുണ്ട് എന്നൊരു കാര്യം പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടിനെതിരെ അവിടെ പാർലമെന്റിൽ സംസാരിക്കുന്നത് പോലെ തന്നെ ഇവിടെയും ഒരു വികാരവും അഭിപ്രായവും പറയേണ്ട ഒരു സമയമാണ് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചല്ല. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണ്ടേ സാർ? ഈ വിഷയം സംബന്ധിച്ച് ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി പ്രമേയത്തിൻ്റെ കോപ്പി ഞങ്ങൾ പ്രതിപക്ഷവുമായി കൊടുത്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇക്കാര്യം കാണിച്ചിരുന്നു. കാരണം ഇത് യുനാനിമസ് ആവേണ്ട കാര്യമാണ് സാർ. ഇതിനകത്ത് വിവാദ വിഷയമായ ഒരു കാര്യവുമില്ല. കേരളത്തിന് കിട്ടേണ്ട ഗ്രാന്റും കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളുമാണ്. അപ്പം നേരത്തെ തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളൂടെ പറയുന്ന യുനാനിമസ് ആയ കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പത്രത്തിൽ വന്നിരുന്നു. അവരുടെ അവർ കൊടുത്തായിരിക്കണമല്ലോ, വലിയ പത്രങ്ങളിൽ പല്ല വാർത്ത വന്നു. അപ്പോൾ ഇതിനകത്ത് യാതൊരു കാര്യവും തർക്കം പറയാനില്ല. കേരളത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്? അല്ലെങ്കിൽ സാധാരണ വെള്ളിയാഴ്ചകളിലൊന്നും അങ്ങനെ അടിയന്തര പ്രമേയം ജനറലായ ഒരു പ്രാക്ടീസ് അനുസരിച്ച് അടിയന്തര പ്രമേയം വരാറില്ല. അവരൊക്കെ പലരും കാണാറില്ല, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം സാധാരണ പ്രാക്ടീസാണ് സാർ. ഇങ്ങനൊരു കാര്യം ഞങ്ങൾ യുനാനിമസ് ആണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇനി എന്തെങ്കിലും വിഷമം തോന്നുമോ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമീപനമല്ലേ കാണിച്ചത്? അല്ലെ കേരളത്തിനകത്തെ ഏതൊരാളും പറയുന്നുണ്ട് കേരളത്തിന് കിട്ടുന്നില്ല, അർഹമായത് കിട്ടുന്നില്ല. എല്ലാ പത്രങ്ങളും എഴുതുന്നു, ഇന്നലത്തെ ബഡ്ജറ്റ് സംബന്ധിച്ച് എഴുതുന്നു. ഇവിടെ എല്ലാവരും പറയുന്നു ഈ പ്രമേയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു നാടകമായിട്ട് വന്നിരിക്കുക. സാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തെയും അറിയാത്ത ആളുകളാണോ ഈ നാട്ടിൽ? സാർ, ഈ സഭ തുടങ്ങുന്നതിന് ശേഷം എത്ര നാടകം കണ്ടു? ജാർഖണ്ഡിലെ നമ്മൾ കണ്ടില്ലേ, ബീഹാറിലെ നമ്മൾ കണ്ടില്ലേ? ബീഹാറിലെ രാവിലെ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു, വൈകിട്ട് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തു. പക്ഷേ വേറൊരു മുന്നണി പാർട്ടിയാണ്. സാർ, ഇതല്ലേ നടക്കുന്നത്? ജാർഖണ്ഡിലെ കാര്യം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് വിചാരിച്ചാലും പണത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, സംസ്ഥാനങ്ങൾ ജനങ്ങൾക്കാകെയാ, ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, ഞങ്ങൾ വീണ്ടും വരും എന്ന് പറയുന്നൊരു കോൺഫിഡൻസ്, അമിതമായ കോൺഫിഡൻസ് മറ്റു പല കാര്യങ്ങളും വെച്ചിട്ട് ബി ജെ പിയുടെ രാഷ്ട്രീയം അവർ മുന്നോട്ട് വെക്കുക. എന്ത് കാര്യവും നടത്തും, അവരുടെ രാഷ്ട്രീയം അതാണ്. പക്ഷെ അതിനെ പിന്തുണയ്ക്കാൻ അത്തരം ഏജൻസികൾക്ക് എല്ലാ സൗകര്യവും കൊടുത്ത് ഗർഭഗൃഹത്തിൽ ബി ജെ പിക്ക് അകത്തേക്കുള്ള വിരിയുന്ന മൊട്ടയായി ഇതിനകത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമല്ല സാർ ഇത്.
അവർ ചെയ്ത കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വികസിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇപ്പൊ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളാണല്ലോ. നേരത്തെ കോടതി കേസ് ആദ്യം ബി ജെ പിക്കാർക്ക് വേണ്ടി കേസ് കൊടുത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർമാർ അവിടെ ഇവിടെ ഇരുന്നാൽ ഈ സംസാരിക്കുമ്പോൾ അവർക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ട് വരും, കേസ് കൊടുത്ത്. സാർ, അങ്ങനെ ഒരു സമീപനം ഈ സഭയെ സംബന്ധിച്ച് kerala ത്തിലെ മുഴുവൻ ജനങ്ങളോടും പറയാൻ അങ്ങ് വഴിയാണ് അങ്ങ് വഴിയാണ് സാർ ഈ അവസരം. kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഇങ്ങനൊരു പ്രമേയം ഈ സഭ ഐക്യകണ്ഠേനയാണ് ഇപ്പോഴും പാസ്സാക്കുന്നത്. ആ ഖണ്ഡങ്ങളിൽ ഐക്യകണ്ഠേന എന്ന് പറഞ്ഞിട്ട് വിടുന്നാൽ ഐക്യകണ്ഠേന ആവണം എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഈ രാജ്യത്തിനോടുള്ള ഈ നാടിനോടുള്ള താല്പര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ നിൽക്കേണ്ട ആളുകൾ അത് നിൽക്കാതെ kerala ത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇത്തരം ഒരു പ്രമേയത്തിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാതെ വോട്ട് ചെയ്യാതെ കൂടെ നിൽക്കാതെ പോയത് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് kerala ത്തിന്റെ ഭാവി ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇവിടെ ഈ സഭ ഇന്നെടുക്കുന്ന ഈ പ്രമേയം. ഈ പ്രമേയം അംഗീകരിക്കണം, ഐകണ്ഠേന അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൂടി എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഈ പ്രമേയത്തിന്റെ മുകളിൽ അമെൻമെന്റുകളൊന്നും വന്നിട്ടില്ല. ഇനി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച പ്രമേയം പാസ്സാക്കാമോ എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ പ്രമേയം സഭ ഐക്യകണ്ഠേന പാസ്സാക്കിയിരിക്കുന്നു. Order, order.
kerala ത്തിന്റെ പൊതുവായ ആവശ്യം, ആ ആവശ്യം ആര് ഉന്നയിച്ചാലും അവരോടൊപ്പം നിൽക്കുകയും അത് ഉയർത്തിപ്പിടിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക എന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കണം. അങ്ങനെയാണ് kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അവിടെ കക്ഷി രാഷ്ട്രീയം ഒരു പ്രതിബന്ധമായി, തടസ്സമായി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ ഒന്നിച്ചു നിൽക്കണമെന്നും kerala ത്തിന്റെ പൊതുവായ കാര്യത്തിന് വേണ്ടി എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിൽക്കണമെന്നും നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാ നേതാക്കളും പൊതുവേദികളിൽ പ്രസംഗിക്കുമ്പോൾ kerala ത്തിന്റെ താല്പര്യം, kerala ത്തിന്റെ വികസനം, ആ കാര്യങ്ങൾ രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ എന്തുകൊണ്ടാണ് kerala ത്തിന്റെ ഏറ്റവും പ്രധാനമായ അതിപ്രധാനമായ ഒരു പ്രശ്നം നിയമസഭയിൽ വരുമ്പോൾ പ്രതിപക്ഷം ഒളിച്ചോടുന്നത്, പ്രതിപക്ഷം അതിനോട് സഹകരിക്കാതെ നിൽക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബി ജെ പിയെ, കേന്ദ്ര സർക്കാരിനെ congress ഭയപ്പെടുന്നു എന്ന്. അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ എതിർക്കാൻ ബി ജെ പിയുമായി അല്ലെങ്കിൽ ബി ജെ പിയുടെ നയപരിപാടികളെ എതിർക്കാതെ ഇരിക്കുകയും അങ്ങനെ വരട്ടെ, അത് kerala ത്തിന് എതിരാവട്ടെ, അത് സർക്കാരിന് എതിരാകട്ടെ, സർക്കാർ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിൽ പെടട്ടെ, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിൽപ്പെടുത്തുമ്പോൾ ആഹാ നടക്കട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണോ പ്രതിപക്ഷം ചെയ്യേണ്ടത്? പ്രതിപക്ഷവും ഭരണപക്ഷവും എന്ന് പറഞ്ഞാൽ രണ്ടുപേരും kerala ത്തിലുള്ളവരാണ്, kerala ത്തിന്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. kerala ത്തിന് പുറത്തു പോയാൽ കേന്ദ്രത്തോട് ഒരാവശ്യം ഉന്നയിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അത് ഇപ്പോൾ പറയുന്നതല്ല, നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയും നേരത്തെ പല കാര്യങ്ങളിലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തോട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത എത്രയോ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ആ അനുഭവം മുന്നിൽ വെച്ചാണ് ഇത്തരമൊരു പ്രമേയം കൊണ്ടുവരികയും ആ പ്രമേയം അംഗീകരിക്കണമെന്ന്, ആ പ്രമേയത്തോടൊപ്പം നിൽക്കണമെന്ന് പ്രതിപക്ഷത്തോട് ഭരണപക്ഷം ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, നേരത്തെ തന്നെ നിരവധി പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ kerala ത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏത് നീക്കം നടത്തിയാലും അതിനോടൊപ്പം നിൽക്കാതെ മാറി നിൽക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് kerala ത്തിലെ എം പിമാരുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും പ്രകടമായി നാം കണ്ടത്. kerala ത്തിൻ്റെ ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തിന് നിവേദനം കൊടുക്കാൻ kerala ത്തിലെ എം പിമാർ, രാജ്യസഭാ എം പിമാരും അതോടൊപ്പം തന്നെ ലോക്സഭാ എം പിമാരും ഒന്നിച്ച് ഒരു നീക്കം നടത്തിയപ്പോൾ അതിൽ നിന്ന് യു ഡി എഫ് എം പിമാർ മാറി നിന്നത് നാം കാണുകയും അവർ പ്രത്യേകം കേന്ദ്രമന്ത്രിമാരെ കാണുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. കേന്ദ്ര വിഹിതം kerala ത്തിൽ നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം, ഒരേയൊരു കാരണം kerala ത്തിലെ സർക്കാരിന്റെ ധൂർത്താണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ദോഷകരമായ വശം എന്നത് സംസ്ഥാനത്തിൻ്റെ താല്പര്യം, സംസ്ഥാനത്തിൻ്റെ, kerala ത്തിൻ്റെ, kerala ത്തിലെ ജനങ്ങളുടെ താല്പര്യം അതിനു വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ തയ്യാറാകാതിരിക്കുകയും അതിനുവേണ്ടി ഒറ്റയ്ക്കൊറ്റയ്ക്ക് സമരം നടത്തുകയും ചെയ്യുക. kerala ത്തിലെ സി പി എമ്മിനോടൊപ്പം അതല്ലെങ്കിൽ എൽ ഡി എഫിനോടൊപ്പം ഒരിക്കലും യോജിക്കില്ല, kerala ത്തെ സി പി എമ്മിനോടൊപ്പം ചേർന്ന് സമരം ചെയ്യാൻ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ച് kerala ത്തിൻ്റെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാത്ത പ്രതിപക്ഷത്തെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് സഭയിൽ കണ്ടത്.